ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ജീവി ഏതാണ്? സിംഹം, കടുവ എന്നൊക്കെയാവും നമ്മുടെ ഉത്തരം. എന്നാൽ ഇവയൊന്നുമല്ല, ഒറ്റ നോട്ടത്തിൽ സുന്ദരന്മാരായ ചില ജീവികളാണ് ഏറ്റവും അപകടകാരികൾ. കടിയേറ്റാൽ നിമിഷങ്ങൾക്കകം തന്നെ മരണം സംഭവിക്കുന്ന ജീവികളും ഈ ഗണത്തിലുണ്ട്. കൊതുക് മുതൽ ഒച്ച് വരെ ഇക്കൂട്ടത്തിലുള്ളവരാണ്. കൊതുകോ ഒച്ചോ എന്നൊന്നും ആശ്ചര്യപ്പെടേണ്ട. അപ്പോൾ ലിസ്റ്റ് മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ ഇതിലിരട്ടി ആശ്ചര്യപ്പെടേണ്ടി വരും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചോദ്യം: നിങ്ങൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ ജീവി ഏതാണ്? എന്തായാലും ആ അനുഭവം അങ്ങ് കമന്റ് ചെയ്യൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. Black mamba. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പാമ്പുകളിൽ ഒന്നാണ് ആഫ്രിക്കയിൽ കാണപ്പെടുന്ന വിഷപ്പാമ്പായ ബ്ലാക്ക് മാമ്പ. പ്രകോപനമില്ലാതെ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുന്ന ഒരേയൊരു പാമ്പെന്ന വിശേഷണവും ബ്ലാക്ക് മാമ്പയ്ക്ക് മാത്രമാണുള്ളത്. എലാപ്പിഡെ കുടുംബത്തിൽപ്പെട്ട ഉഗ്രവിഷമുള്ള ആളാണ് കക്ഷി. ഒറ്റക്കൊത്തിൽ ടൈപ്പാൻ പുറപ്പെടുവിക്കുന്ന വിഷത്തിന് നൂറ് മനുഷ്യരെ കൊല്ലാൻ കഴിയും. ഇതേ വിഷത്തിന് രണ്ടര ലക്ഷം എലികളെ നശിപ്പിക്കാനും സാധിക്കും. Box jelly fish. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ജീവികളിൽ ഒന്നാണ് നമ്മുടെ കടൽ തീരങ്ങളിലെ ജെല്ലി ഫിഷ്. നിരവധി പേർ ഇതിന്റെ ആക്രമണത്തിന് ഇരയാകാറുണ്ട്. കാഴ്ചയിൽ ആകാശത്തിൽ കാണാറുള്ള വാൽനക്ഷത്രത്തെ ഓർമ്മിപ്പിക്കുന്ന ജെല്ലി ഫിഷ് മലയാളത്തിൽ കടൽ ചൊറി എന്നും അറിയപ്പെടും. പേരിൽ ഫിഷ് ഉണ്ടെങ്കിലും മത്സ്യമല്ല. ശരീരത്തിന് തൊണ്ണൂറ് ശതമാനവും വെള്ളമാണ്. ശരീരത്തിൽ സ്പർശിച്ചാൽ ചൊറിയുമെന്നുള്ളത് കൊണ്ടാണ് കടൽ ചൊറി എന്ന പേര് ഇവന് വന്നത്. ഡാറ്റ് ഫ്രോഗ്. സ്വർണ്ണ നിറത്തിലും കടുത്ത നീല മഞ്ഞ നിറങ്ങളിലും ആരെയും ആകർഷിക്കുന്ന ജീവിയാണിത്. തെക്കേ അമേരിക്കയിലെയും മധ്യ അമേരിക്കയിലെയും മഴക്കാടുകളിലാണ് ഇവയെ സാധാരണമായി കണ്ടുവരുന്നത്. പ്രാചീന ഗോത്രവർഗ്ഗക്കാർ അമ്പുകളിൽ പുരട്ടാൻ ഉപയോഗിക്കുന്ന വിഷം ഈ തവളകളുടെ ത്വക്കിൽ നിന്നാണ് എടുത്തിരുന്നത്. ഇവയുടെ ത്വക്കിലാണ് കൊടും വിഷമുള്ളത്. സിരാവ്യൂഹം, ഹൃദയം, ശ്വാസകോശം എന്നിവയെ ബാധിക്കുന്നതാണ് ഇതിന്റെ വിഷം. Brazilian wandering spider. മൂർഖനേക്കാൾ വിഷമുള്ളതാണ് ദക്ഷിണാഫ്രിക്കയിൽ മാത്രം കണ്ടുവരുന്ന ബ്രസീലിയൻ വാൻഡറിംഗ് സ്പൈഡറിന്റേത്. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള എട്ടുകാലി എന്ന നിലയിൽ ഗിന്നസ് ബുക്കിലും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. വീടുകളിലും കാറുകളിലുമൊക്കെ ഒളിച്ചു കഴിയാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ് വാൻഡറിംഗ് സ്പൈഡർ എന്ന പേര് ഇവന് ലഭിച്ചത്. കഴുതപ്പുലി. ഇരയെ ആക്രമിക്കുന്ന കാര്യത്തിലും ഭക്ഷണ കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത ജീവികളാണിവ. ബലമുള്ള പല്ലും കീഴ്ത്താടിയെല്ലും ഇരയുടെ എല്ലുവരെ കടിച്ചു പൊട്ടിക്കാൻ ഇവരെ പ്രാപ്തരാക്കുന്നു. പതുങ്ങിയിരുന്നുള്ള ആക്രമണമല്ല, പിന്തുടർന്ന് കീഴ്പ്പെടുത്തിയാണ് ഇരകളെ പിടിക്കുന്നത്. വേട്ടയാടുമ്പോൾ ഇരകളുടെ വയറിനാണ് കടിക്കുക. ആന്തരാവയവങ്ങൾ പുറത്തു ചാടി ഓടാനാവാത്ത മൃഗത്തെ ജീവനോടെയാണ് തിന്നുന്നത്. ഒറ്റപ്പെട്ടിരിക്കുന്ന സിംഹത്തെ വരെ ഇവ കൂട്ടമായി ആക്രമിക്കും. കൊതുക്. ഊതിയാൽ തെറിക്കുന്ന ഒരു ജീവി, പക്ഷേ മനുഷ്യരാശിക്ക് ഏറ്റവും അപകടകാരിയായ ജീവിയാണിത്. ഓരോ വർഷവും എഴുപത് കോടിയിലേറെ ജനങ്ങൾക്ക് വിവിധ തരത്തിലുള്ള കൊതുകുജന്യ രോഗങ്ങൾ ബാധിക്കുന്നുണ്ട്. കൊതുകുജന്യ രോഗങ്ങൾ മൂലം മുപ്പത് ലക്ഷം പേരാണ് ഓരോ വർഷവും മരിക്കുന്നത്. ഇത്രയധികം മരണത്തിന് വഴിയൊരുക്കുന്ന ഏക ജീവിയും കൊതുക് തന്നെ. കണ്ടാമൃഗം. രസകരമായ രൂപവും സാധാരണഗതിയിൽ പശുവിനെ പോലെ ശാന്ത സ്വഭാവമൊക്കെയാണ്. പക്ഷേ കക്ഷിക്ക് എപ്പോഴും ദേഷ്യം വരുമെന്ന് പറയാൻ കഴിയില്ല. ദേഷ്യം വന്നാൽ പിന്നാലെ കൂടി എല്ലാം തകർത്തിട്ടേ പോകൂ. കോൺ ഒച്ചുകൾ. ഇരുപത് ആളുകളെ കൊല്ലാൻ ഒരു തുള്ളി വിഷം മതിയത്രേ. സിഗരറ്റ് ഒച്ചെന്നും വിളിക്കാറുണ്ട്. ഈ ഒച്ചു വിഷത്തിന് പ്രതിമരുന്നും ലഭ്യമല്ല. കോനിഡേ കുടുംബത്തിലെ ഉയർന്ന വിഷമുള്ള കടൽ ഒച്ചുകളാണ്. ഇയോസീൻ മുതൽ ഹോളോസീൻ യുഗങ്ങൾ വരെ കോണൊച്ചുകളുടെ ഫോസിലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കോണൊച്ചുകൾക്ക് ഏകദേശം കോണാകൃതിയിലുള്ള ഷെല്ലുകളുണ്ട്.
പല ജീവിവർഗങ്ങൾക്കും ഷെൽ ഉപരിതലത്തിൽ വർണ്ണാഭമായ പാറ്റേണിംഗ് ഉണ്ട്. കോണച്ചുകൾ ജീവിക്കുന്നത് ഏതാണ്ട് ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ്. സ്റ്റോൺ ഫിഷ് കടൽ ജീവികളിലെ ഏറ്റവും വിഷകാരിയായ മത്സ്യമാണ് സ്റ്റോൺ ഫിഷ്. ഇവയുടെ തൊലിപ്പുറമേയുള്ള ശൽക്കങ്ങളിൽ വിഷമയമാർന്ന ദ്രവം സൂക്ഷിച്ചിരിക്കുന്നു. പസഫിക് സമുദ്രത്തിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമാണ് ഇവ കൂടുതലായും കണ്ടുവരുന്നത്. പോയിന്റ് പൂജ്യം ഒന്ന് അഞ്ച് സെക്കൻഡ് കൊണ്ട് ഇരയുടെ കാര്യത്തിൽ തീരുമാനവുമാകും. അതീവ തന്ത്രശാലിയാണ് സ്റ്റോൺ ഫിഷ്. പേര് പോലെ ആദ്യ കാഴ്ചയിൽ നമ്മൾക്ക് ഒരു കല്ലാണെന്ന് തോന്നിക്കും. പവിഴപ്പുറ്റുകൾക്കും വെള്ളത്തിനടിയിലെ പാറക്കല്ലുകൾക്കും സമീപത്താണ് ഈ മത്സ്യം പതിയിരിക്കുന്നത്. അതുകൊണ്ട് കടലിനടിയിലെത്തുന്നവർ ഈ മത്സ്യത്തെ ശ്രദ്ധിക്കുകയേയില്ല. അടുത്തെത്തുകയോ മത്സ്യത്തിന്റെ മേൽ തൊടുകയോ ചെയ്യുന്നതോടെ വിഷം ആളുടെ ശരീരത്തിലേക്ക് എത്തുന്നു. കൂടിയ അളവിൽ എത്തുന്ന വിഷം മരണത്തിനും കാരണമാകുന്നു. അസാധാരണ രൂപമായതുകൊണ്ട് സ്റ്റോൺ ഫിഷ് അക്വേറിയങ്ങളിൽ സ്ഥാനം പിടിക്കുന്നു. ഇന്ത്യൻ പസഫിക് സമുദ്രങ്ങളിലെ തീരപ്രദേശങ്ങളിലാണ് അഞ്ചിനം സ്റ്റോൺ ഫിഷുകളെ കാണുന്നത്. ചുവപ്പ്, ഓറഞ്ച്, തവിട്ട്, ചാര നിറങ്ങളിലൊക്കെ സ്റ്റോൺ ഫിഷിനെ കാണാറുണ്ട്. സ്റ്റോൺ ഫിഷിന്റെ ശരാശരി വലുപ്പം മുപ്പത്തഞ്ച് സെന്റിമീറ്റർ ആണെങ്കിലും അപൂർവം ചിലതിന് അൻപത് സെന്റിമീറ്റർ വരെ വലുപ്പം വെച്ചിട്ടുണ്ട്. ഹോങ്കോങ് ജനത പലപ്പോഴും സ്റ്റോൺ ഫിഷിനെ കഴിക്കാറുമുണ്ട്. അപ്പോൾ ഈ അപകടകാരികളെ കുറിച്ചുള്ള വിവരങ്ങൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.